ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് റോമർക്ക് എഴുതിയ ലേഖനം 3:27 ഇങ്ങനെ വായിക്കുന്നു. ആകയാൽ പ്രശംസ എവിടെ? അത് പോയി പോയി. ഏതു മാർഗത്താൽ? കർമ്മമാർഗത്താലോ? അല്ല, വിശ്വാസ മാർഗത്താലത്രേ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ദൈവത്തെ എങ്ങനെ നമുക്ക് പ്രസാദിപ്പിക്കുവാൻ സാധിക്കും? കർമ്മമാർഗത്തിൽ പ്രസാദിപ്പിക്കുവാൻ സാധിക്കുമോ? കർത്താവിന്റെ വചനം പറയുന്നു, ഇല്ല. വിശ്വാസത്താൽ അത്രേ ദൈവത്തെ നമുക്ക് പ്രസാദിപ്പിക്കുവാൻ സാധിക്കുന്നത്. കർത്താവിന്റെ വചനം പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ലെന്ന കർത്താവിന്റെ വചനം പറയുന്നത്. അതെ, നമ്മുടെ കർമ്മത്താൽ നമുക്ക് നീതീകരിക്കപ്പെടുവാൻ സാധിക്കുന്നതല്ല, യേശുവിന്റെ രക്തത്താൽ അത്രേ നമ്മൾക്ക് നീതീകരിക്കപ്പെടുവാൻ സാധിക്കുന്നത്. ആമേൻ, സ്തോത്രം. അതിന്റെ 20-ാം വചനം ഇങ്ങനെ വായിക്കുന്നു, അതുകൊണ്ട് ന്യായപ്രമാണത്തിന്റെ പ്രവർത്തികളാൽ ഒരു ജഡവും അവന്റെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. ന്യായപ്രമാണത്താൽ പാപത്തിന്റെ പരിജ്ഞാനമത്രേ വരുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇന്ന് നമുക്ക് ഏതെങ്കിലും രീതികളിൽ നമ്മളെ തന്നെ നീതീകരിക്കപ്പെടുവാൻ, നമ്മുടെ കർമ്മത്താൽ നീതീകരിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കർത്താവിന്റെ വചനം പറയുന്നു, അതുകൊണ്ട് സാധിക്കത്തില്ല. നീതീകരിക്കപ്പെടണമെങ്കിൽ കർത്താവിന്റെ രക്തത്താൽ അത്രയും നീതീകരിക്കപ്പെടേണ്ടത് എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തെ അവിടെ ദുർബലമാക്കിയാണോ ചെയ്യുന്നത്? ഒരിക്കലുമല്ല. അതിന്റെ 31-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, ആകയാൽ നാം വിശ്വാസത്താൽ ന്യായപ്രമാണത്തെ ദുർബലമാക്കുന്നുവോ? ഒരു നാളുമില്ല. നാം ന്യായപ്രമാണത്തെ ഉറപ്പിക്കുക അത്രേ ചെയ്യുന്നത്. യേശുവിലുള്ള വിശ്വാസത്താൽ ന്യായപ്രമാണത്തെ നമ്മൾ ദുർബലമാക്കുന്നില്ല, ഉറപ്പിക്കുക അത്രേ ചെയ്യുന്നത്. പക്ഷേ അവന്റെ രക്തത്താൽ അത്രേ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നത്, അവന്റെ രക്തത്താൽ അത്രേ നമ്മൾ വീണ്ടെടുക്കപ്പെടുന്നത്, അവന്റെ രക്തത്താൽ അത്രേ ഈ കൃപയിലേക്ക് നമ്മൾക്ക് കയറുവാൻ ഇടയായത്. നമ്മുടെ കർമ്മ മാർഗത്താൽ അല്ല എന്നാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അതുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വന്നാട്ടെ. അബ്രഹാം എങ്ങനെയാണ് നീതീകരിക്കപ്പെട്ടത്? പ്രവർത്തികളാണോ നീതീകരിക്കപ്പെട്ടത്? ഒരിക്കലുമല്ല. കർത്താവിന്റെ വചനം ഇങ്ങനെ വായിക്കുന്നു, റോമർക്ക് എഴുതിയ ലേഖനം 4:2-3 ഇങ്ങനെ വായിക്കുന്നു, അബ്രഹാം പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെട്ടുവെങ്കിൽ അവന് പ്രശംസിക്കുവാൻ സംഗതിയുണ്ട്, ദൈവസന്നിധിയിൽ ഇല്ലാതാനും. തിരുവെഴുത്ത് എന്തു പറയുന്നു? അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു എന്ന് തന്നെ. അതുകൊണ്ട് എന്റെ യേശുവിൽ വിശ്വസിച്ചാൽ മതി. അവന്റെ രക്തമാണ് നമ്മളെ നീതീകരിക്കുന്നത്, മറ്റൊന്നുമല്ല, നമ്മുടെ പ്രവർത്തികളല്ല. യേശുവിന്റെ രക്തമത്രേ നമ്മൾക്ക് പാപത്തിന് പരിഹാരമായി തീരുന്നത്. അതെ, യേശുവിന്റെ രക്തമത്രേ നമ്മളെ നീതീകരിച്ചത്. അവന് നന്ദി പറഞ്ഞാട്ടെ. ഇന്ന് പകൽ അവന്റെ ദയക്കായിട്ട് നന്ദി പറഞ്ഞാട്ടെ, അവന്റെ കൃപയ്ക്കായിട്ട് നന്ദി പറയാമോ?
ഇതൊരു ഫ്രീ ഗിഫ്റ്റാ. എൻ്റെ യേശുപ്പൻ, അതെ, എൻ്റെ യേശുപ്പൻ്റെ രക്തം സ്വപുത്രനെ നമുക്ക് വേണ്ടിയിട്ട് ഈ ഭൂമിയിലേക്ക് അയച്ചു ദൈവം. ആർക്കു വേണ്ടി? നമ്മുടെ വിടുതലിനായി, നമ്മുടെ വീണ്ടെടുപ്പിനായി. ആമേൻ സ്തോത്രം. ഫ്രീ ആയിട്ട് ഈ വിടുതലിലേക്ക്, ഈ വീണ്ടെടുപ്പിനായിട്ട് ആമേൻ സ്തോത്രം അവനെ പരസ്യകോലമാക്കി. ആമേൻ. അതുകൊണ്ട് ആ കൃപയെ അലക്ഷ്യമാക്കാതെ ഈ കൃപയിലേക്ക് കടന്നു വന്നാട്ടെ ദൈവം ഇതലെ. നമ്മുടെ പാപം എത്ര കടുംചുമപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുപ്പിക്കുന്ന കർത്താവുണ്ട് കേട്ടോ. അവൻ്റെ രക്തം എത്ര കടുംചുമപ്പായിരുന്നാലും നമ്മളെ ഹിമം പോലെ വെളുപ്പിക്കും. ഈ കൃപ വിട്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ ആരും പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ലോകത്തിൽ ഒരു വ്യക്തി പോലും പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ ലോകത്തിന്റെ വെളിച്ചമായിട്ടാണ് വന്നത്. ആമേൻ സ്തോത്രം. ലോകത്തിന്റെ പാപം ചുമക്കുന്ന കുഞ്ഞാടെന്നത്രേ കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്. അവന്റെ കൃപയെ അലക്ഷ്യമാക്കാതെ ആ കൃപയ്ക്കുള്ളിലേക്ക് ഒന്ന് മറഞ്ഞാട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന് അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കൃപയ്ക്കുള്ളിലേക്ക് കടന്നു വരുവാൻ നീ ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവമേ, ഈ കൃപയ്ക്കുള്ളിലേക്ക് സ്വർഗം വരെ നയിക്കണം. നീ ആരും കൈവിടപ്പെട്ടുവാൻ നഷ്ടപ്പെട്ടുവാൻ ഇടവരുതേ. ഞങ്ങളുടെ പാപം എത്ര കടുംചുമപ്പായിരുന്നാലും അങ്ങ് ഹിമം പോലെ വെളുപ്പിക്കുമെന്നാണല്ലോ കർത്താവിൻ്റെ വചനത്തിലുള്ളത്. കർത്താവ്, ഈ കൃപയെ ആരും അലക്ഷ്യമാക്കാതെ കർത്താവെ ഈ കൃപയിലേക്ക് കടന്നു വരുവാൻ സ്വർഗം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാൻ ഇടവരുത്. ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാൻ ഇടവരുത്. ഈ കൃപയെ അലക്ഷ്യമാക്കുവാൻ ഇടവരുത്. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചടിയും പ്രാർത്ഥിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനമോത്തു കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.